പൊന്നാര ചങ്ങായിമാരെ, രണ്ട് കിലോ ഉള്ള കണ്ണതാട്ടോ. നോക്കിയേക്കാ, ആ കണ്ണൻ ഇതാണ്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു ഷോർട്ട് വീഡിയോൻ്റെ വീഡിയോ ആവശ്യപ്പെട്ടിട്ട് കുറേ ആളുകൾ ചോദിച്ചിരുന്നു, കുറേ കൃഷിക്കാർ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഇത് ഈ ചെറിയ ടാങ്കിൽ രണ്ട് കിലോനും രണ്ടര കിലോൻ്റെയൊക്കെയുള്ള മീൻ ഒരു എട്ടൊമ്പത് മാസത്തിൽ വളർത്തി എന്നുള്ളത് ചോദിച്ചായിരുന്നു.
ഇപ്പം എത്രയായി? നാൽപ്പതാക്കണോ? നാൽപ്പതിൽ കയറൂടാ. ഇത് എത്ര ടാങ്കാ?
അപ്പോൾ അതിന് നമുക്ക് കുറച്ച് താമസം ഉണ്ടായി, കുറച്ച് ദിവസം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയായിരുന്നില്ല, കുറച്ച് തിരക്ക് തിരക്കിൽ പെട്ടുപോയി.
ആറ് ഡയമീറ്റർ അല്ലേ? വെള്ളം നന്നായിട്ട് നിർത്തിയിട്ടുണ്ടല്ലേ ആ ലൈന് വരെ?
അപ്പോൾ നമുക്കിന്ന് ഒരു ഒഴിവ് കിട്ടിയ സമയത്ത് നമ്മൾ ചെയ്യുന്നതാണ്. ഇത് വീഡിയോ നമ്മൾ അന്ന് എടുത്ത വീഡിയോ ആണ്, അതായത് ഒരു മാസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്.
അല്ലേ ചാടും.
അപ്പോൾ ബേസിൽ എന്നാണ് ആ പയ്യൻ്റെ പേര്.
ഒരു ടാങ്കേ ഉള്ളൂ അല്ലേ?
തൃശ്ശൂർ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് മീൻ എടുത്തിട്ട് വരുന്ന വഴിക്ക് ടൗണിലെത്തിയപ്പോൾ വിളിച്ചാണ്.
ടാങ്ക് ഒരു ഇരുപതെണ്ണം കൊടുക്കാണ്ടോ?
സുവോളജിക്കൽ പാർക്കിൻ്റെ അവിടെ ആയിരുന്നു ആളെ വീട്.
ഇതേപോലത്തതാ. ആ നമുക്ക് ആവശ്യമുണ്ടല്ലോ.
വീടിൻ്റെ തൊട്ട് മുകളിലാണ് കൃഷി ചെയ്യുന്നത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെയാണ് കൃഷി ചെയ്തതെന്നുള്ളതൊക്കെ.
ഇതിലേത് വേറെ ഏതെങ്കിലും മീൻ കാണുന്നുണ്ടോ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആൾ ഈ വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, അതേപോലെ പനിക്കൂർക്കട ഇല, പൈനാപ്പിൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് തീറ്റയിൽ അതിൻ്റെ നീര് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
വാള ഉണ്ടോ? പക്ഷെ വേളനെ നിങ്ങളിപ്പോ തൽക്കാലം പിടിച്ച് മാറ്റേണ്ടി വരൂലേ, വെള്ളമില്ലാതെ കിടക്കും അത്. ശരിക്കും വലുതായപ്പോ ആ ഒരു മനുഷ്യന്റെ മുഖമായി മാറിയിട്ടുണ്ട് അല്ലേ? ഏ ആ അതാ പറഞ്ഞത്.
വലിപ്പതിന്റെ മീൻ.
അല്ല ഇതല്ല, ഇതിലേക്കും കൂടുതൽ വലുതാവും ഇത്. രണ്ടര കിലോ മൂന്ന് കിലോ വരെയുള്ള പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ആ പിന്നെ വരുള്ളൂ.
ഇവറ്റിങ്ങൾ ഇപ്പൊ ഫീഡ് കണ്ടമാനം കൂടുതൽ എടുത്തു തുടങ്ങി.
ആ അത് തുടങ്ങും.
ಇಲ್ಲ, ಹಂಗೆ ಆಗುತ್ತಾ? ಹಂಗ ಚಾನ್ಸ್ ಇಲ್ಲಲ್ಲ, ಈಗ ಮರಲಲ್ವಾ?
ഭയങ്കര അടിയായിരിക്കും വണ്ടിയിൽ കൊണ്ടുപോകുമ്പോ.
ನೀವು ಹೇಳಿದಲ್ಲ ಕಂಡೀಷನ್ ಏ.
അപ്പോൾ ഇവിടെ തീറ്റ കൊടുത്തിരിക്കുന്നത് ഏകദേശം ഒരു അമ്പതിനായിരം രൂപയുടെ തീറ്റയാണ് കൊടുത്തിട്ടുള്ളത്. കിട്ടിയിട്ടുള്ളത് നമുക്ക് ഏകദേശം നാനൂറ് കിലോത്തിൻ്റെ അടുത്ത് മീൻ കിട്ടി. അതായത് ഒന്നേകാൽ ലക്ഷത്തിൻ്റെ അടുത്ത്, ഒരു ലക്ഷത്തിൻ്റെ മുകളിലായിട്ട് മീൻ വിറ്റു.
വാള എത്ര ഉണ്ട്? ആ വാള ഈ തീറ്റ എടുത്തിട്ട് നല്ല കൊടുക്ക്.
പിന്നെയും കുറച്ച് മീൻ ബാക്കിയുണ്ടായിരുന്നു ചെറുതൊക്കെ, അപ്പോൾ അത് അതിലേക്ക് തന്നെ ഇട്ടു. പിന്നെ കുറച്ച് വാളയൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
വള ഇടാൻ പാടില്ല ശരിക്കും.
അപ്പോൾ നല്ല വെള്ളം കൂട്ടിയിട്ട് കുറഞ്ഞ മീനിടുമ്പോൾ നന്നായിട്ട് മീൻ വലുതാവുന്നുണ്ട്.
ഉം
ഇട്ടായിരുന്നു പത്തെണ്ണം.
ആ
അതേപോലെ തന്നെ മീനിൻ്റെ തീറ്റയോടൊപ്പം ചെറുമീനുകളൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ മീൻ വലുതാവുന്നുണ്ട് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കുന്നത്.
ഇരുപത്തിച്ചാവും. ആ ആ സമയത്തല്ലേ
പിന്നെ ഈ ആറ് മാസം അഞ്ച് മാസത്തിൽ വിളവെടുക്കുന്നത് വലുതായതിന് ശേഷം, വലുതായിന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വിളവെടുക്കുകയായിരിക്കും നല്ലത്.
ഒന്നും കൂടി തെളിഞ്ഞു വരുള്ളൂ.
ചില ചിലപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ മുകളിൽ വെള്ളത്തിൽ ഇങ്ങനെ മീൻ നിൽക്കുന്നത് കാണുമ്പോൾ ചെറിയൊരു ഒരു നാനൂറ് ഗ്രാമുള്ള മീനിന് നമുക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു അറുന്നൂറോ എഴുന്നൂറോ ഗ്രാമായിട്ട് തോന്നും.
നിങ്ങൾ വിളിക്കാനൊരു അരമണിക്കൂർ ലേറ്റായ ഞങ്ങള് കടന്നു പോയേനെ. പിന്നെ അടുത്ത ആഴ്ചക്ക് വരുള്ളേ.
അപ്പോൾ മീൻ വലുതായി എന്ന് തോന്നി അത് തൂക്കി നോക്കിയതിന് ശേഷം ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ വന്നിട്ട് മീൻ എടു എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ഞാൻ കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. മീൻ വലുതായത് ആൾക്കാരുണ്ടെങ്കിൽ, കൃഷിക്കാരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
ഉം പേരെന്താ? വിഷ്ണു ബേസില്.
എന്റെ പേര് ബേസിൽ. ഒരു നാലഞ്ചെണ്ണം വരും.
വർക്ക് ചെയ്യണോ?
ആ, എനിക്ക് വർക്ക്ഷോപ്പാ വെൽഡിങ്ങിന്റെ.
എവിടെ എവിടെ?
ഞാൻ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയി പണി.
അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ.
ഏ
അല്ല ഇവിടെ പറയാം, അതായത് മുന്നൂറ്റമ്പത് പീസല്ലേ ഇട്ട്?
ആ
ഒരു വർഷമായില്ലേ?
ഒമ്പത് പത്ത് മാസം ആ ഒമ്പത് പത്ത് മാസം
ഒമ്പത് മാസമല്ലേ? അത്രയല്ലേ ഉള്ളൂ. എത്ര നേരം തീറ്റ കൊടുത്തായിരുന്നു?
തീറ്റിപ്പോ ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല.
ആ അല്ല, രണ്ടു നേരം കൊടുക്കില്ലേ തീറ്റ?
മൂന്ന് നേരം കൊടുക്കാറുണ്ട്.
ആ
ഫീഡ് മൂന്ന് നേരം കൊടുക്കാറുണ്ട്. ചെറുപ്പത്തിലൊക്കെ ആവുമ്പോ അഞ്ചു നേരം ആറ് നേരം കൊടുക്കും.
അല്ല, ഒരു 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 ദിവസം ഒരു എത്ര കിലോ തീറ്റ എടുക്കും?
അങ്ങനല്ല, ഇവര് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. ഫീഡ് കട്ടാവുമ്പോ മാത്രമേ അളവായി.
അത് ഇനി ഇത് കൈയോട്ട് പിടിക്കാം, അതാ നല്ലത്. ആ എന്നാ കുറച്ച് നീളത്തിൽ പിടിച്ചോ. അതായത് ആവശ്യത്തിനുള്ള തീറ്റ കൊടുക്കൂല്ലേ?
ആ ചില ദിവസം വെള്ളം വെള്ളം മോശമായി ഇവര് ഫീഡ് എടുക്കില്ലേ, അപ്പൊ ഒന്നിച്ചിട്ട് കൊടുക്കണത് പേടിയാ.
ആ
അപ്പൊ കുറേശ്ശെ ഇട്ട് കൊടുക്കുള്ളൂ.
ഇപ്പൊ വെള്ളം മാറ്റലും ഇങ്ങനെ തന്നെയാണ് അല്ലേ?
ആ
ഇവിടുന്ന് അവിടേക്ക് താഴ്ചയാണ്, ആ പൈപ്പിലേക്ക് അങ്ങനെ ഇടൂല്ലേ?
ആ
സൈസ് ഒരാളും കൂടി ഇറങ്ങേണ്ടി വരും നമുക്കേ. അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് തരാനേ ഒരു ചാക്കിലേക്ക് ഇടുകയായിരിക്കും നല്ലത്.
ആ ആ
ഏഹ് ബക്കറ്റിലിട്ട ചാടും, ചാടി തല ഇടിച്ച് ചിലപ്പോ വീണ് കഴിഞ്ഞാൽ പണിയാവും. അപ്പൊ വല തരട്ടെ എന്നാ.
ആ
അപ്പൊ പക്ഷെ ഒരാളും കൂടി ഇറങ്ങേണ്ടി വരും. അപ്പൊ അങ്ങനെ ഏ അല്ല, ഒരാളിവിടെ വേണം തൂക്കം എഴുതാനും കാര്യങ്ങളും നോക്കാനൊക്കെ. ഒരു പേനയും പേപ്പറും എടുത്തിട്ട് പോരെ.
എടാ
പിന്നെ പേനയും പേപ്പറും എടുത്തോളൂ എഴുതാനേ. അതിന് ഒരെണ്ണത്തിന് പിടിച്ച ഒരു ഫോട്ടോ എടുത്ത് കൊടുത്താൽ കിട്ടണില്ല അല്ലേ?
വെള്ളം കഴിഞ്ഞിട്ട് ആ വാളനെ വല്ല ഒന്ന് പിടിച്ച് ഒഴിവാക്കാൻ
അത് പോണേ
വാള എന്താ പറയാ, വാളയുടെ കൊമ്പ് മറ്റേന്
വാളിനെ കൊമ്പ് കുത്തിയാലേ മീന് പരിക്ക്.
വാളനെ നമുക്ക് ഒരു ചാക്കിലേക്ക് എന്തെങ്കിലും
ആ എടുത്തോ ചാക്ക്.
വാളനെ പിടിച്ചു
തൽക്കാലം നിങ്ങൾക്ക്. പക്ഷെ അത് വാള നിങ്ങൾക്ക് ഇതേപോലെ സെപ്പറേറ്റ് ഈ ഡ്രമ്മിലേക്ക് എവിടേക്കെങ്കിലും ഇട്, ഇല്ലെങ്കിൽ അതിൽ ചാവും കിടന്നിട്ട്.
ആ ചാക്ക് എടുത്തോ.
ചാക്കൊന്നുമില്ല.
ഈ ഹോസ് എടുത്താലോ? അല്ലെങ്കിൽ പിടിക്കത് കയറ് പിടിക്കായിരിക്കും.
ആ ഓക്കെ ഓക്കെ.
വേണ്ട.
ചോറാണ് വേറല്ല മീന് കുടിലും മീന്
അല്ല അത് പോയിക്കോട്ടെ, നേരത്തെ കാക്കല്ലേ.
ആ ചാക്ക് തന്നോ ഒരെണ്ണം.
വേറെ കൃഷിയുടെ ഗ്രൂപ്പ് ഏതെങ്കിലും ഉണ്ട് ചെയ്ത് കേട്ടോ, എന്നെ നമ്പർ ഇട്ട് കൊടുക്കട്ടോ.
എന്നിട്ടാ?
അല്ല വല്ലവർക്ക് ഗ്രൂപ്പുകളിലുണ്ടാവുമല്ലോ.
ആ ആ
തൂക്കിയിട്ട് പോകാൻ
നിങ്ങൾക്ക് ഇറങ്ങണോ അപ്പൊ ഇതിലേക്ക്? ഈ
ഞാൻ വലിയ പൂതിയൊന്നുമില്ല. ഇതിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങും. ഇല്ല, പിടിക്കാതെ രണ്ടുണ്ട്
അത് കൊണ്ടെടുത്ത്
അവിടെ നോക്കിക്കോട്ടെ, അവിടെ നോക്കിയിട്ട് പോകാം.
ഇവിടുന്ന് തൂക്കലല്ലേ, ഇവിടുന്ന് തൂക്കി സെറ്റാക്കിട്ടേ.
അവിടെ തൂക്കിയിട്ട് ഡ്രമ്മിങ്ങനെ പിടിച്ച് താഴ്ത്തി ചാക്ക് മാറി തന്നെ അവിടെ തൂക്കണതാണ്. ചാക്കാകുമ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് എടുത്തിട്ട് വരും.
ആ ശ്വാസം മുട്ടുവോ?
ആ രണ്ടാളെ പിടിച്ച് കൊണ്ടുവന്നു.
ശ്വാസം മുട്ടുവോ?
ഓ അത് കുഴപ്പമൊന്നുമില്ല. ചാക്കിലിട്ട് പോയാൽ മതി. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക്
എന്നാ ആയിക്കോട്ടെ. എന്നാ ഈ തീറ്റയുടെ ചാക്ക് രണ്ടെണ്ണം തരാം, അതിലേക്ക് നിറച്ച് തന്നോ. എന്നിട്ട് നമുക്ക് തൂക്കല് താഴത്തുനിന്ന് തൂക്കാം. ഏ എന്നാ അവിടുന്ന് ആ മുറ്റത്തുനിന്ന് തൂക്കലും കാര്യങ്ങളൊക്കെ അവിടുന്ന് ചെയ്യാം കേട്ടോ. വാളനെ പിടിച്ച് മാറ്റിക്കോ, അല്ലെങ്കിൽ ചാവും അത്. വാളനെ പിടിച്ചിട്ടേ വാളനെ പെട്ടെന്ന് പിടിച്ച് മാറ്റ്. വാള നിങ്ങൾ എവിടെ വെള്ളം നിർത്തിയിട്ടുള്ളത്?
ടാങ്കില് ടാങ്കിൽ വെള്ളം ടാങ്കിൽ വെള്ളം തുടങ്ങി.
ആ ആ ആ അതിലേക്ക് വേഗം വാളനെ പിടിച്ച് മാറ്റിക്കോ, അല്ലെങ്കിൽ വാള ചാവും, പെട്ടെന്ന് ചാവും സാധനം.
ഏത് ടാങ്കിലാ വരാ?
അത് വാളയാണോ? പെട്ടത് വാളയാണോ?
ആ
ഇതേ ആറെണ്ണം കിടക്കണോ അത് ആ സെന്ററിൽ.
ഏ ഇത് വേറെ ഡ്രം ഉണ്ട് ചേട്ടൻ്റെ, അതിലിട്ടിട്ട് ലാസ്റ്റ് ഇതിലേക്ക് എടുത്തിടാ.
ഞാൻ
ഒരെണ്ണത്തിൽ തൽക്കാലം അങ്ങനെ ചെയ്യാം.
ആ
എന്നാ ഇതതിലിട്ടിടൂ.
അതാ ഒരു വാള, അത് കൂടി എടുക്ക്. പെട്ടെന്ന് കൊണ്ടേക്കല്ലോ കേട്ടോ, അത് ചാവും.
എന്നോ ഇത് ചേട്ടാ അതിലിട്ടോ. അത് അവരെ ഒരു ഡ്രമ്മിലിട്ട് വയ്ക്കും തൽക്കാലം.
അവിടെ കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി. ഒരു ഡ്രമ്മിലിട്ടൊരു ഒരെണ്ണം കൂടി ഉണ്ട്, ഇത് രണ്ടെണ്ണം കൂടി ഉണ്ട്, ഉണ്ട് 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 ഇതും കൂടി ഇട്ട് ഒരെണ്ണം കൂടി ഉണ്ട്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
നിങ്ങൾ സെറ്റാക്കിയിട്ടുണ്ടോ? ആ അവള് സെറ്റാക്കിയിട്ടുണ്ടല്ലോ. ഒരു വാളയും കൂടി ഉണ്ട് മോനെ, ഒരെണ്ണം കൂടി. വീഴണ്ട വീഴണ്ട വീഴണ്ട.
എന്നാ അതിലിട്ടോ ഡ്രമ്മിലിട്ടോ.
കുറച്ച് കൂടുതൽ വെള്ളം വേണം, നല്ല നിൽക്കുള്ളൂ.
ഏ
എവിടെ
അലിയാടി പോ.
ചാടൊന്നുമില്ല, അത് വലയിടൊന്നും വേണ്ട. അവിടുന്ന് അവിടുന്ന് ആ മീ വെള്ളമില്ലാത്ത ഭാഗത്തുനിന്ന് ഹൊയ് ഹൊയ് ഒരു ബ്രഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരതി അങ്ങോട്ട് ക്ലീൻ ഇതാവും. ഒരു ചാക്കും കൂടി കൊടുക്കോ, ഒരു ചാക്കും കൂടി.
അമ്മ
തലടിച്ച് വീഴണ്ട കേട്ടോ നിങ്ങള്.
ആ അതന്നെ.
കഴുത്ത് പിടിച്ച് കട്ടു.
മതി മതി, ആയിരം മതി, ആയിരം മതി, ആയിരം മതി.
വെള്ളാണത്. വെള്ളം ഒന്ന് ഇവിടെ വെച്ച് ചെരിച്ചേ, വെള്ളം ഒന്ന് ചെരിച്ച് കളഞ്ഞേ. അയ്യോ
ഈ വെള്ളം വെച്ച് കോരിയ നിങ്ങള്
ഞാൻ കാലും നോക്കിട്ടേ പോട്ടെ. വലിച്ചൂടി വലിച്ചൂടി.
അങ്ങനെ പിടിച്ചിട്ട് അപ്പ കഴിയാനാ.
അല്ല, ചാക്ക് ചാക്ക് എടുക്കോ, ചാക്ക് കൊടുക്കും. കൈയോട്ട് പിടിച്ച് ഓരോന്നോരോന്ന് തലയിൽ പിടിച്ച് ഇട്ടാ മതി. കിട്ടിയോ? അടിയൊന്ന് കയറി, അടി കയറി.
ഓരൊക്കെ തീർന്നു കൊടുത്താ. അയ്യോ, അത്ര വേണ്ട, ചെറുതായിട്ട് കൊടുത്താ മതി. ഇപ്പം നന്നായിട്ട് അധികമായോ? മീഞ്ചു വരും അതില്.
ഏയ് ആ ആ
കുറേശ്ശെ ഇട് കേട്ടോ.
കുറച്ചുകൂടെ.
ഹേയ്, ചെ- ചെരുപ്പ് വേണോ? ചെരുപ്പ് വേണോ?
ഇട് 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 ഇട്.
അത് മതി കേട്ടോ, ഒരു ചാക്കിൽ അത് മതിയേ.
പയ്യരെ പയ്യരെ.
അടുത്ത ചാക്ക് എത്തിയോ? അടാ ചാക്ക് കൊണ്ടുപോ.